H S A social സയൻസിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്നേഹപൂർവ്വമായ സ്വാഗതം. പുതിയ സിലബസിനനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകളാണ് ഈ ചാനലിലൂടെ നൽകുന്നത്. പത്താം ക്ലാസ്സിലെ പുതിയ പുസ്തകത്തിൻ്റെ രണ്ട് ചാപ്റ്ററുകൾ നമ്മൾ ഈ ക്ലാസ്സിൽ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. എട്ടാം ക്ലാസ്സിലെ ചാപ്റ്ററാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നോട്ട്സുകൾ ലഭിക്കണമെങ്കിൽ, പ്രീവിയസ് ക്ലാസ്സുകൾ ലഭിക്കണമെങ്കിൽ ISSAC ANNA എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ക്ലാസ്സുകൾ കേൾക്കുന്നതോടൊപ്പം നോട്ടുകൾ കുറിക്കുകയും ദിവസവും അത് വായിക്കുകയും ചെയ്താൽ നിങ്ങളുടെ ഓർമ്മയിൽ നിൽക്കുകയും തീർച്ചയായിട്ടും നിങ്ങൾക്കത് എക്സാമിന്, ഏത് കോമ്പറ്റേറ്റീവ് എക്സാമിനും ഉപകരിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് ഓർമ്മ നിൽക്കുന്നില്ല എന്നുള്ള പരാതിയാണെങ്കിൽ ദിവസവും നിങ്ങൾ കുറിച്ച നോട്ടുകൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചു വിടുക. ഈ കുറച്ച് നാളുകളത്തേക്ക് മൊബൈൽ മറ്റു കാര്യങ്ങൾക്ക് ശ്രദ്ധിക്കുന്ന പഠന ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഒരു എച്ച് എസ് ടി എന്ന ഡെസിഗ്നേഷനോട് കൂടി നിങ്ങൾ അറിയപ്പെടുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സുകൾ നമുക്കൊന്ന് തുടങ്ങിയാലോ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പോർച്ചുഗീസ് ആധിപത്യത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഇന്ന് ഡച്ചിലെ ഇന്ത്യയിലെ ആധിപത്യത്തെക്കുറിച്ചൊന്നും നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ലന്തക്കാർ എന്നറിയപ്പെട്ടിരുന്ന യൂറോപ്യന്മാരാണ് ഡച്ചുകാർ. ലന്തക്കാർ എന്നറിയപ്പെട്ടിരുന്നവരാണ് ഡച്ചുകാർ. ആയിരത്തി അറുന്നൂറ്റി രണ്ടിൽ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഹോളണ്ടിൽ സ്ഥാപിതമായി. ഹോളണ്ടിൻ്റെ ഇപ്പോഴത്തെ പേരാണ് നെതർലൻഡ്. ആയിരത്തി അറുന്നൂറ്റി രണ്ടിൽ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നെതർലൻഡിൽ സ്ഥാപിതമായി. ഹോളണ്ട് എന്താണ് നെതർലൻഡിൻ്റെ പഴയ പേര്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ് അവർ ഇന്ത്യയിൽ വന്നത്. ഡച്ചുകാർ ഇന്ത്യയിൽ വന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ. ഇന്ത്യയിൽ വ്യാപാര ബന്ധം സ്ഥാപിച്ച ആദ്യത്തെ പ്രൊട്ടസ്റ്റന്റ് വിഭാഗമാണ് ഡച്ചുകാർ. ഇന്ത്യയിൽ വ്യാപാര ബന്ധം സ്ഥാപിച്ച ആദ്യത്തെ പ്രൊട്ടസ്റ്റന്റ് വിഭാഗം ആരാണ്? ഡച്ചുകാരാണ്. ആയിരത്തി അറുന്നൂറ്റി നാലിൽ ഇന്ത്യയിൽ എത്തിയ ഡച്ച് പ്രതിനിധിയാണ് അഡ്മിറൽ സ്റ്റീഫൻ വാണ്ടർ ഹേഗൻ. ആയിരത്തി അറുന്നൂറ്റി നാലിൽ ഇന്ത്യയിലെത്തിയ ഡച്ച് പ്രതിനിധിയുടെ പേരാണ് അഡ്മിറൽ സ്റ്റീഫൻ വാണ്ടർ ഹേഗൻ. അപ്പോൾ ലന്തക്കാർ എന്നറിയപ്പെടുന്നു. ആയിരത്തി അറുന്നൂറ്റി രണ്ടിൽ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഹോളണ്ടിൽ, അതായത് ഹോളണ്ടിൻ്റെ ഇപ്പോഴത്തെ പേര് നെതർലൻഡ് എന്നാണ്, അവിടെ സ്ഥാപിതമായി. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ ഡച്ചുകാർ ഇന്ത്യയിൽ വന്നു. ഇന്ത്യയിൽ വ്യാപാര ബന്ധം സ്ഥാപിച്ച ആദ്യത്തെ പ്രൊട്ടസ്റ്റന്റ് വിഭാഗക്കാരാണ് ഡച്ചുകാർ എന്നറിയപ്പെടുന്ന ലന്തക്കാർ. ഓക്കെ, ഇന്ത്യയിലെത്തിയ ആദ്യത്തെ പ്രതിനിധി admiral Stephen van der Hagen. Dutch കേന്ദ്രങ്ങൾ, ഇന്ത്യയിലെ ഡച്ച് കേന്ദ്രങ്ങൾ ഏതെല്ലാമാണ്? മസൂലിപ്പട്ടണം ആദ്യത്തെ ഫാക്ടറി സ്ഥാപിച്ചത് ഡച്ചുകാർ. ആദ്യത്തെ ഫാക്ടറി സ്ഥാപിച്ചത് മസൂലിപ്പട്ടണത്താണ്. പിന്നെ പുലിക്കട്ട്, സൂററ്റ്, കാരക്കൽ, കൊച്ചി, നാഗപട്ടണം, ആഗ്ര. ഇന്ത്യയിലെ ഡച്ച് കേന്ദ്രങ്ങൾ മസൂലിപ്പട്ടണം, പുലിക്കട്ട്, സൂററ്റ്, കാരക്കൽ, കൊച്ചി, നാഗപട്ടണം, ആഗ്ര. ഇന്ത്യയിലെ ഡച്ച് കേന്ദ്രങ്ങൾ മസൂലിപ്പട്ടണം, പുലിക്കട്ട്, സൂററ്റ്, കാരക്കൽ, കൊച്ചി, നാഗപട്ടണം, ആഗ്ര. ഏഷ്യയിലെ ഡച്ചുകാരുടെ ഏറ്റവും വലിയ കോളനി ഇന്തോനേഷ്യയിലായിരുന്നു കേട്ടോ. ഏഷ്യയിലെ ഡച്ചുകാരുടെ ഏറ്റവും വലിയ കോളനി ഇന്തോനേഷ്യയിലായിരുന്നു. മട്ടാ പോർച്ചുഗീസുകാർ പണിത മട്ടാഞ്ചേരി കൊട്ടാരം പുതുക്കി പണിതത് ഡച്ചുകാരാണ്. അതോടുകൂടി ഡച്ച് കൊട്ടാരം എന്നത് അറിയപ്പെട്ടു. മട്ടാഞ്ചേരി കൊട്ടാരം പുതുക്കി പണിതത് ഡച്ചുകാരായതുകൊണ്ട് ഡച്ച് കൊട്ടാരം എന്നാണ് പിന്നീട് അറിയപ്പെട്ടിരുന്നത്. പോർച്ചുഗീസുകാരിൽ നിന്ന് കൊല്ലം പിടിച്ചെടുത്തത് ആയിരത്തി അറുന്നൂറ്റി അൻപത്തി എട്ടിലാണ്. പോർച്ചുഗീസുകാരിൽ നിന്നും കൊല്ലം പിടിച്ചെടുത്തത് അറുന്നൂറ്റി അൻപത്തി എട്ടിലാണ്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാലിൽ കൊച്ചിയിൽ ബോൾഗാട്ടി കൊട്ടാരം നിർമ്മിച്ചു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാലിൽ കൊച്ചിയിൽ അവർ ബോൾഗാട്ടി കൊട്ടാരം നിർമ്മിച്ചു. പാശ്ചാത്യ ശാസ്ത്രം ഇന്ത്യയിൽ പ്രചരിപ്പിച്ചതും ആരാണ്? ഡച്ചുകാരാണ്. പാശ്ചാത്യ ശാസ്ത്രം ഇന്ത്യയിൽ പ്രചരിപ്പിച്ചത് ആരാണ്? ഡച്ചുകാരാണ്. ഡച്ചുകാരുടെ സംഭാവനകൾ നോക്കാം. ഉപ്പ് നിർമ്മാണം, വസ്ത്രങ്ങളിൽ ചായം മുക്കൽ എന്നിവ ഇന്ത്യയിൽ ആദ്യമായി അവതരിപ്പിച്ചത് ഡച്ചുകാരാണ്. ഉപ്പ് നിർമ്മാണം, ഉപ്പളങ്ങളൊക്കെ നിർമ്മിച്ചു, ഉപ്പ് നിർമ്മാണശാലകളൊക്കെ, വസ്ത്രങ്ങളിൽ ചായം മുക്കൽ. പിന്നെ ആശുപത്രി നിർമ്മാണം, പ്രധാനമായിട്ടും കുഷ്ഠരോഗ നിവാരണ ആശുപത്രികളെല്ലാം സ്ഥാപിച്ചു. തെങ്ങ് കൃഷിയെ പ്രോത്സാഹിപ്പിച്ചു. തെങ്ങ് കൃഷി കൊണ്ടുവന്നത് ഡച്ചുകാരാണ്. ഹോർത്തൂസ് മലബാറിക്കസ് ആണ് ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവന. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഒരു ഗ്രന്ഥമാണ് ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവന. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥത്തിൽ എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഔഷധ സസ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥത്തിൽ എത്ര ഔഷധ സസ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നു? എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, സെവൻ ഹൺഡ്രഡ് ആൻഡ് ഫോർട്ടി two. മലബാറിലെ പൂന്തോട്ടം എന്നാണ് അതിൻ്റെ മലയാള വേർഷൻ. എന്താണ് മലബാറിലെ പൂന്തോട്ടം? ഇതിൻ്റെ രചനയ്ക്ക് സഹായിച്ച ഡച്ച് അഡ്മിറൽ ഹെൻറി വാൻ റീഡാണ്. ഇതിൻ്റെ രചനയ്ക്ക് നേതൃത്വം കൊടുത്തതാരാണ്? Admiral Henry van Rheede. അത് ചോദിക്കും, ഹെൻറി വാൻ റീഡ്. മലയാള ലിപി അച്ചടിച്ച ആദ്യത്തെ ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മലയാള ലിപി അച്ചടിച്ച ആദ്യ ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. ആദ്യമായി പ്രതിപാദിച്ചത് തെങ്ങെന്ന വൃക്ഷത്തെക്കുറിച്ചും അവസാനം പ്രതിപാദിക്കുന്നത് ആലെന്ന വൃക്ഷത്തെക്കുറിച്ചുമാണ്. ആദ്യം പ്രതിപാദിക്കുന്നത് തെങ്ങും അവസാനം പ്രതിപാദിക്കുന്നത് ആൽ എന്ന വൃക്ഷത്തെക്കുറിച്ചുമാണ്. ഈ രചനയ്ക്ക് സഹായിച്ചതാണ് മാത്യൂസ്, അപ്പുഭട്ട്, രംഗഭട്ട്, വിനായക ഭട്ട്, ഇട്ടി അച്യുതൻ. അപ്പോൾ ഇതിന് സഹായിച്ചത് ആരൊക്കെയാണ്? മാത്യൂസ് എന്നൊരു ഒരു അച്ഛനാണ്, അപ്പുഭട്ട്, രംഗഭട്ട്, വിനായക ഭട്ട് ആൻഡ് ഇട്ടി അച്യുതൻ. മലയാള ഭാഷയിലേക്കും പിന്നീട് ഇംഗ്ലീഷ് ഭാഷ വിവർത്തനം ചെയ്ത വ്യക്തിയാണ് doctor K S Manilal. Hortus Malabaricus മലയാളത്തിലേക്കും ഇംഗ്ലീഷിലേക്കും വിവർത്തനം ചെയ്ത വ്യക്തിയാണ് ഡോക്ടർ കെ എസ് മണിലാൽ. അദ്ദേഹം ഈ അടുത്തിടയ്ക്ക് അന്തരിക്കുകയുണ്ടായി. കേരള രാമം എന്ന ഇട്ടി അച്യുതൻ്റെ ഗ്രന്ഥമാണ് ഈ കൃതിക്ക് ആധാരം. കേരള രാമം എന്ന ഇട്ടി അച്യുതൻ്റെ ഒരു ഗ്രന്ഥമാണ് ഈ ഹോർത്തൂസ് മലബാറിക്കസ് എന്നൊരു കൃതി രചിക്കാനായിട്ടൊരു കാരണമായത്. അതിന് പന്ത്രണ്ട് വാല്യങ്ങളുണ്ട്. എത്ര വാല്യങ്ങളുണ്ട്? പന്ത്രണ്ട് വാല്യങ്ങളുണ്ട്. ലാറ്റിൻ ഭാഷയിലാണ് രചിക്കപ്പെട്ടത്. എഴുന്നൂറ്റി എൺപത്തിനാല് ചിത്രങ്ങളുമുണ്ട്.
അപ്പോൾ ഹോർത്തൂസ് മലബാറിക്കസിനെ കുറിച്ച് പ്രതിപാ പറയുകയാണെങ്കിൽ എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഔഷധ സസ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. മലബാറിലെ പൂന്തോട്ടം എന്നാണ് അതിൻ്റെ മലയാളം നെയിം. അഡ്മിറൽ ഹെൻറി വാൻ റീഡിൻ്റെ നേതൃത്വത്തിലാണ് ഇത് രചിക്കപ്പെട്ടത്. മലയാളി ലിപി ആദ്യം അച്ചടിക്കപ്പെട്ടു. പിന്നെ ആദ്യം പ്രതിപാദിക്കുന്ന തെങ്ങിനെക്കുറിച്ചും അവസാനം പ്രതിപാദിക്കുന്ന ആലിനെക്കുറിച്ചുമാണ്. രചിക്കാൻ സഹായിച്ചവർ മാത്യൂസ്, അപ്പുഭട്ട്, രംഗഭട്ട്, വിനായക ഭട്ട്, ഇട്ടി അച്യുതൻ എന്നവരാണ്. മലയാളം ഇംഗ്ലീഷ് ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തത് ഡോക്ടർ കെ എസ് മണിലാലാണ്. കേരളരാമം എന്ന ഇട്ടി അച്യുതൻ്റെ ഗ്രന്ഥമാണ് ഈ കൃതിക്ക് ആധാരം. പന്ത്രണ്ട് വാല്യങ്ങളിലായിട്ട് രാ ലാറ്റിൻ ഭാഷയിൽ രചിക്കപ്പെട്ടതിൽ എഴുന്നൂറ്റി എൺപത്തിനാല് ചിത്രങ്ങളുണ്ട്. ഹൂഗ്ലി തീരത്തെ ചിൻസുര ഡച്ചുകാരുടെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായിരുന്നു. ഹൂഗ്ലി തീരത്തെ ചിൻസുര. ഡച്ചുകാരുടെ പതനം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് മാർത്താണ്ഡവർമ്മയിൽ നടന്ന കുളച്ചൽ യുദ്ധം ഡച്ചുകാരുടെ പതനത്തിന് കാരണമായി. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ മാർത്താണ്ഡവർമ്മയിൽ നടന്ന കുളച്ചൽ യുദ്ധം ഡച്ചുകാരുടെ പതനത്തിന് കാരണമായി. ഡിലനോയ് ആയിരുന്നു ആ ഇതിനെ നയിച്ചിരുന്നത്. ഡിലനോയിനെ വധിക്കുകയും ഡിലനോയിനെ വധിച്ച് സോറി ഡിലനോയിനെ തോൽപ്പിക്കുകയും ഡിലോ ഡിലനോയിനെ തടവുകാരനാക്കുകയും ചെയ്തു. പിന്നീട് ഡിലനോയ് തിരുവിതാംകൂർ സൈന്യത്തെ പരിശീലിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും അദ്ദേഹത്തിന് ചെയ്തു. അദ്ദേഹത്തിന് വലിയ കപ്പിത്താൻ എന്നൊരു അപരനാമം കൂടിയുണ്ട്. ക്യാപ്റ്റൻ ഡിലനോയ് ആയിരുന്നു അന്ന് ഡച്ചുകാരെ യുദ്ധത്തിൽ നയിച്ചിരുന്നത്. പക്ഷേ അദ്ദേഹത്തെ പരാജയപ്പെടുത്തി. പിന്നീട് തിരുവിതാംകൂർ സൈന്യത്തെ പരിശീലിപ്പിക്കുന്ന ഒരു വ്യക്തിയായി ഡിലനോയ് മാറി. വലിയ കപ്പിത്താൻ എന്നറിയപ്പെട്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള സ്മാരകമായിരുന്നു ഉദയഗിരിക്കോട്ട, തമിഴ്നാട്. ഉദയഗിരിക്കോട്ട, തമിഴ്നാട്. ഉടമ്പനടി ഉടമ്പടി ആയിരത്തി അപ്പോൾ മാർത്താണ്ഡവർമ്മയുമായിട്ടുള്ള ഒരു ഉടമ്പടിയായിരുന്നു ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്നിലെ മാവേലിക്കര ഉടമ്പടി. ഡച്ച് കാരും മാർത്താണ്ഡവർമ്മയും തമ്മിലുള്ള ഉടമ്പടി മാവേലിക്കര ഉടമ്പടി ഏത് വർഷത്തിലായിരുന്നു? ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ ഇംഗ്ലീഷുകാർക്കും ഡച്ചുകാർ കീഴടങ്ങി. ഡച്ചുകാർ ഇംഗ്ലീഷുകാരും യുദ്ധത്തിൽ പരാജയപ്പെട്ടു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാലിലെ ആംഗ്ലോ ഡച്ച് സന്ധി പ്രകാരം ഡച്ചുകാർ അധികാരം ഇന്ത്യയിലെ അധികാരം വിട്ടൊഴിഞ്ഞു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാലിലെ ആംഗ്ലോ ഡച്ച് സന്ധി പ്രകാരം ഡച്ചുകാർ അധികാരം വിട്ടൊഴിഞ്ഞു. അപ്പോൾ ഡച്ചുകാരിലെ പ്രധാനപ്പെട്ട പോയിന്റുകൾ എന്ന് പറയുന്നത് ലന്തക്കാർ എന്നറിയപ്പെട്ടു. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആയിരത്തി അറുന്നൂറ്റി രണ്ടിൽ ഹോളണ്ടിൽ സ്ഥാപിതമായി. ഹോളണ്ടിൻ്റെ പുതിയ പേര് നെതർലൻഡ് എന്നാണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ ഇന്ത്യയിൽ വന്നു. വ്യാപാര ബന്ധം സ്ഥാപിച്ച ആദ്യത്തെ പ്രൊട്ടസ്റ്റന്റ് വിഭാഗം. ആദ്യത്തെ പ്രതിനിധി അഡ്മിറൽ സ്റ്റീഫൻ വാണ്ടർഹേഗൻ. മസൂലിപ്പട്ടണം, പുലിക്കട്ട്, സൂററ്റ്, കാരക്കൽ, കൊച്ചി, നാഗപട്ടണം, ആഗ്ര എന്നിവയാണ് കേന്ദ്രം. ഏഷ്യയിലെ ഏറ്റവും വലിയ ഡച്ച് കേന്ദ്രം ഇന്തോനേഷ്യയായിരുന്നു.
പിന്നീട് നമുക്ക് പറയാനുള്ളത് കൊച്ചിയിൽ ബോൾഗാട്ടി കൊട്ടാരം പണിയിപ്പിച്ചു, പാശ്ചാത്യ ശാസ്ത്രം ഇന്ത്യയിൽ പ്രചരിപ്പിച്ചു. പിന്നെ ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഔഷധ സസ്യ ഗ്രന്ഥം രചിച്ചു. പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാലിലെ കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മയുടെ പരാജയപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാലിലെ ആംഗ്ലോ ഡച്ച് ഇന്ത്യൻ പ്രകാരം ഡച്ചുകാർ ഇന്ത്യയിലെ അധികാരം വിട്ടൊഴിഞ്ഞു. അപ്പോൾ പുതിയൊരു ക്ലാസ് കേൾക്കുന്നവരെ എല്ലാവരും ഈ നോട്ടുകൾ കുറിക്കുക. കഴിഞ്ഞ ക്ലാസ്സുകൾ കേൾക്കുന്നതായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ISSAC ANNA എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.